മേൽമുറിയിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് ഒരു സന്ദേശ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഞാൻ ഇന്നലെ വൈകിട്ട് ഹൈവേയിൽ പോകുമ്പോൾ ഏകദേശം പത്ത് ഇരുന്നൂറോളം ഓട്ടോകളാണ് ഓട്ടോ റാലി ഉള്ളത്. ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ malappuram നഗരസഭയുടെ ചെയർമാൻ മുജീബ് കാടേരിയും അതുപോലെ തന്നെ മൂന്നാം വാർഡിലെ malappuram നഗരസഭയിലെ മൂന്നാം വാർഡിലെ ഷിയാബും ആണ് ഉള്ളത്, ഏറ്റവും ഫ്രണ്ടിലെ വാഹനത്തിൽ ഓട്ടോയിലുള്ളത്. തൊട്ടു പിന്നാലെ അനേകം വാഹനങ്ങളാണ് നിരയായി പോകുന്നത് നിങ്ങൾ കാണുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഏകദേശം പതിനഞ്ച് ഇരുപത് കൊല്ലത്തിന്റെ പ്രയത്നത്തിന്റെ ഫലമായി malappuram നഗരസഭയിലെ വാഹനത്തിന് ആൾട്ടിങ് ഒരു പെർമിറ്റ് കിട്ടുകയാണ്. പല വർഷങ്ങളിലും ഓട്ടോ തൊഴിലാളികൾ നേരിടുന്ന വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, തൊട്ടടുത്ത ആലത്തൂർപ്പടിയിലും കോണാമ്പാറയിലും മച്ചിങ്ങലിലും അങ്ങനെ മേൽമുറി ഇരത്തിയിലും ഒക്കെ വാഹനങ്ങൾ ഓട്ടോ നിർത്തിയിടുന്നുണ്ടെങ്കിലും ഏത് ടൈമിലും ആർ ഡി ഒ വന്ന് ഫൈൻ എഴുതുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇതിനൊക്കെ മാറ്റമായി മേൽമുറിയിലെ പ്രദേശങ്ങളിൽ, malappuram നഗരസഭയിലെ മേൽമുറി പ്രദേശങ്ങളിൽ ഒരു ആൾട്ടിങ് പെർമിറ്റാണ് എടുത്തത്. തൊട്ടു മുമ്പ് ഈ പ്രദേശത്ത് ആലത്തൂർപ്പടിയിലും മേൽമുറിയിലും ഇവിടെയൊക്കെ ഓട്ടോ ഓടിച്ചിരുന്നത് പഞ്ചായത്തിലെ പെർമിറ്റ് കൊണ്ടായിരുന്നു. ഈ പഞ്ചായത്തിൽ പെർമിറ്റ് ഉണ്ടായാലും പഞ്ചായത്തിലെ ഓടാൻ പറ്റുകയുള്ളൂ. പക്ഷേ പല ഓട്ടോ ഡ്രൈവർമാരും ആലത്തൂർപ്പടിയിലും എല്ലായിടത്തും ഇട്ട് ഓടിയിരുന്നു. അവർക്ക് പേടിയും ബേജാറും ഉണ്ടായിരുന്നു. കാരണം ആർ ഡി ഒ ആരെയും വന്നാൽ ഫൈന് കിട്ടുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു പരിഹാരമായി, ശാശ്വത പരിഹാരമായി malappuram നഗരസഭ ചെയർമാൻ ഒരു നല്ല ഒരു സംരംഭമാണ് കൊണ്ടുവന്നത്. അഥവാ മേൽമുറിയിലെ പ്രദേശങ്ങളിലെ ഓട്ടോ ഡ്രൈവർമാർക്ക്, രജിസ്റ്റർ ചെയ്ത ഓട്ടോ ഡ്രൈവർമാർക്ക് അവരുടെ സ്വന്തം സ്ഥലത്ത് ആൾട്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് വരുന്നത്. ഏകദേശം ഇരുന്നൂറ് മുന്നൂറ്റി എഴുപത്തി ആറ് ഓട്ടോകളോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ചെയ്ത ഇതിൽ കണക്കാക്കുകയാണെങ്കിൽ ഇപ്പൊ കോണാമ്പാറ നാൽപ്പത്തി ആറ് ഓട്ടോ ചെയ്തിട്ടുണ്ട്, മച്ചിങ്ങൽ പന്ത്രണ്ട് ചെയ്തിട്ടുണ്ട്, മുട്ടിപ്പടി എട്ട് ചെയ്തിട്ടുണ്ട്, ആലത്തൂർപ്പടി നൂറ്റിയഞ്ച് ചെയ്തിട്ടുണ്ട്, മേൽമുറി ഇരുപത്തിയേഴിൽ നാൽപ്പത്തിനാല് ഓട്ടോകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോകൾക്കൊക്കെ പെർമിറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. ഇപ്പോ സ്റ്റെപ്പ് വണ്ണിൽ ആദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു സന്തോഷമാണ് നമ്മൾ ഈ റാലിയിൽ കാണുന്നത്. കാരണം ആർക്കായാലും സ്വന്തം നാട്ടിൽ അഥവാ സ്വന്തം അങ്ങാടിയിൽ നിർത്തിയിട്ട് ഓടാനുള്ള ധൈര്യം ഉണ്ടാവുക എന്നത് വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
കാരണം അല്ലെങ്കിൽ സ്വന്തം അപ്പുറത്ത് ആർ ടി ഒ ആരെങ്കിലും വരുന്നത് നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തി മൂന്നാം വാർഡിലെ കൗൺസിലർ ശ്യാമും അതുപോലെ തന്നെ malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയൊക്കെ രംഗത്തിറങ്ങി. പല ഓട്ടോ ഡ്രൈവർമാരുടെയും പേര് ഞാൻ പറയുന്നില്ല, അവരുടെയും പ്രയത്നത്തിന്റെ ഫലമായി, വർഷങ്ങളോളം പ്രയത്നത്തിന്റെ ഫലമായി അവർക്ക് ആൾട്ടിൻ പെർമിറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇതിന് നമ്മളെല്ലാവർക്കും ഒരു സപ്പോർട്ട് നൽകേണ്ടതാണ്. കാരണം ഇത് അവരുടെ ഒരു കുടുംബങ്ങൾക്കുള്ള അന്നദാനത്തിന് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഒരു വരുമാന മാർഗം അവർക്ക് ഉറപ്പ് നൽകുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർമാര് ഒറ്റക്കെട്ടായി നിന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോ എല്ലാ ആശംസകളും നേരുന്നു. malappuram നഗരസഭയെ ചെയർമാനും കൗൺസിലറും മറ്റു കൗൺസിലർമാരും എല്ലാം ഇടപെട്ട്, അതിനുപരി വർഷങ്ങളോളം ഓട്ടോ തൊഴിലാളികൾ ഇതിനായി കഠിന ശ്രമം നടത്തിയതിന്റെ ഫലമായി മാത്രമാണ് ഇങ്ങനെ ഒരു ആൾട്ടി പെർമിറ്റ് കിട്ടിയത്. നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. ഓക്കെ.